പി ടി ഫൈവിൻ്റെ രണ്ടാം ഘട്ട ചികിത്സാ ദൗത്യം ഉടൻ ഉണ്ടാവില്ല. ആനയെ ഇരുപത് ദിവസം കൂടി നിരീക്ഷിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചു. ഡോക്ടർ അരുൺ സക്കറിയ പങ്കെടുത്ത പാലക്കാട് ഡി എഫ് ഒ ഓഫീസിൽ നടന്ന യോഗത്തിലാണ് ഈ തീരുമാനം. നിലവിൽ ആനയ്ക്ക് നടക്കാനോ ഭക്ഷണമെടുക്കാനോ ബുദ്ധിമുട്ടില്ല എന്ന് ഡോക്ടർ അരുൺ സക്കറിയ അറിയിച്ചു.
വനം വകുപ്പ് ചികിത്സ നൽകിയിട്ടും പി ടി ഫൈവ് കാട്ടാനയുടെ കാഴ്ച പ്രശ്നം മാറിയിട്ടില്ലെന്നും ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ എത്തുന്നുവെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നതിനിടെയാണ് ഡോക്ടർ അരുൺ സക്കറിയ പങ്കെടുത്ത് പാലക്കാട് ഡി എഫ് ഓഫീസിൽ പ്രത്യേക യോഗം ചേർന്നത്. നിലവിൽ ഉടൻ തന്നെ ആനയെ പിടികൂടി ചികിത്സിക്കുന്ന നടപടികൾ ഉണ്ടാവില്ലെന്ന് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു. ആനയെ നിരീക്ഷിച്ച ശേഷമാകും രണ്ടാം ഘട്ട ചികിത്സയെപ്പറ്റി തീരുമാനമെടുക്കുക. നിലവിൽ ആനയ്ക്ക് നടക്കാനോ ഭക്ഷണമെടുക്കാനോ ബുദ്ധിമുട്ടില്ല. ആനയുടെ വലത് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ആദ്യഘട്ട ചികിത്സയിലൂടെ മറ്റൊരു കണ്ണിന്റെ പഴുപ്പ് മാറ്റാനായി. ഈ കണ്ണിന് ഭാഗികമായാണ് നിലവിൽ കാഴ്ചയുള്ളത്. മറ്റൊരു ആന ആക്രമിച്ചതിന്റെ പരുക്കുകളും ശരീരത്തിൽ ഉണ്ട്. റേഡിയോ കോളറിലൂടെ ആനയുടെ ഓരോ മണിക്കൂറിലെയും നീക്കം പരിശോധിച്ചു വരികയാണെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു.
എക്സാമിൻ ചെയ്തു. എക്സാമിൻ ചെയ്തപ്പോൾ നമുക്ക് കണ്ടതെന്ന് പറഞ്ഞാൽ വലത് കണ്ണ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇടത് കണ്ണ് അത് അപ്പം ആ പഴുപ്പിൽ നിൽക്കുകയാണ്. അതിനുശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ പഴുപ്പും സാധനങ്ങളും എല്ലാം പോയി. ഒരു ചെറിയൊരു വിഷനുണ്ട് ലെഫ്റ്റ് സൈഡിൽ. കംപ്ലീറ്റ് വിഷൻ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വിഷനുണ്ട്. അത് ഒഫ്താൽമോളജിസ്റ്റൊക്കെ വന്ന് എക്സാമിൻ ചെയ്തിരുന്നു.
R R T veterinary surgeon അടക്കമുള്ള സംഘം ആനയെ നിരീക്ഷിച്ചു വരുന്നുണ്ട്. നേരത്തെ ആനപ്രേമി സംഘം ഉൾപ്പെടെ പി ടി ഫൈവിൻ്റെ അവസ്ഥ മോശമാണെന്നും എത്രയും വേഗം പി ടി ഫൈവിനെ പിടികൂടി വനംവകുപ്പിൻ്റെ ധോണിയിലെ ക്യാമ്പിലെത്തിച്ച് ചികിത്സിക്കണമെന്നും ആവശ്യം ഉന്നയിച്ചിരുന്നു. ജനം, പാലക്കാട്.